ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. വാൽമീകിർഗിരി സംഭൂത രാമംഭോനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗാ പുനാതു ഭുവനത്രയം. ഈ വന്ദന ശ്ലോകങ്ങൾക്ക് വള്ളത്തോള് മനോഹരമായ പരിഭാഷ ചമച്ചിട്ടുണ്ട്. അത് കേൾപ്പിക്കാം. രാമന്നു രാമഭദ്രന്നു വേദസൻ രാമചന്ദ്രനും രഘുനാഥന്നു നാഥന്നു സീതാകാന്തന്നു കുമ്പിടാം. കവിതാശാഖമേലേറി രാമരാമേതി ഭംഗിയിൽ കൂവും വാൽമീകിയാകുന്ന കോകിലത്തെ വണങ്ങുവൻ. വാൽമീകി കുന്നിലുളവായി രാമാർത്ഥിക്കു ഗമിപ്പതായി നല്ലൊരു രാമായണവൻ നദി ശുദ്ധി തരണമേ. എല്ലാവർക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ 64-ാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. തൊട്ടു മുമ്പ് നമ്മൾ കണ്ടത് രാമൻ്റെ വനയാത്രയുടെ പ്രാരംഭമാണ്. ദശരഥ ഗൃഹത്തിൽ ചെന്നിട്ട് യാത്ര ചോദിക്കുന്നു. തദവസരത്തിൽ കൈകേയി വനവാസത്തിന് ഉചിതമായ വൽക്കലങ്ങൾ രാമനും സീതയ്ക്കും ലക്ഷ്മണനൊക്കെ നൽകുന്നത്. സീതയ്ക്കും ലക്ഷ്മണനും ഈ മരപുരി കൊടുക്കേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. അവർക്ക് യഥാർത്ഥത്തിൽ വനവാസത്തിന് പോകേണ്ട യാതൊരു ബാധ്യതയുണ്ടായിരുന്നില്ല. എന്നിട്ട് പോലും കൈകേയി അങ്ങനെ ചെയ്തപ്പോൾ അത് കണ്ടു നിൽക്കുന്ന വസിഷ്ഠൻ മുതലായവർക്ക് തീരെ സഹിച്ചില്ല. വസിഷ്ഠൻ ക്രോധത്തോടു കൂടി പറഞ്ഞ വാക്കുകളൊക്കെ നമ്മൾ കേട്ടു. എന്തായാലും അവർ പിന്നീട് കൗസല്യയോടും ദശരഥനോടൊക്കെ സ്നേഹമിശ്രിതമായ വാക്ക് തന്നെ പറഞ്ഞുള്ളൂ. അങ്ങനെ അവർ പുറപ്പെട്ടു. ദശരഥന് ദുഃഖം സഹിക്കവയ്യായിരുന്നു. സുമന്ത്രരോട് തേര് നിർത്തൂ നിർത്തൂന്ന് അദ്ദേഹം വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. രാമനാകട്ടെ തേര് മുമ്പോട്ട് പോട്ടെ പോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ പോയി എന്നുള്ളതാണ് നമ്മൾ വാൽമീകി രാമായണത്തിൽ മുമ്പ് കണ്ടത്. ഇതേ ഭാഗങ്ങളെ മറ്റ് രാമായണങ്ങളെ വർണ്ണിച്ചിരിക്കുന്നു. സാമാന്യമായിട്ട് നോക്കാം. ഈ ഭാഗങ്ങളിലൊക്കെ യഥാർത്ഥത്തിൽ കാര്യമായ വ്യതിയാനങ്ങളൊന്നും മറ്റ് രാമായണകാരന്മാരും വരുത്തിയില്ല. ചില ഭാഗങ്ങൾ അവർ ചുരുക്കിയിട്ട് പറഞ്ഞു, ചിലത് കുറച്ച് വിസ്തരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഇതൊന്നും കഥാഘടനയിൽ വ്യത്യാസമില്ല. കാര്യമായ വ്യത്യാസമുള്ളത് അധ്യാത്മ രാമായണത്തിൽ ജനങ്ങളുടെ ഈ സങ്കടം, രാമൻ കാട്ടിലേക്ക് പോകുന്നു കണ്ടപ്പോൾ അവരുടെ ജനങ്ങളുടെ വിലാപവും അവരുടെ ദുഃഖമൊക്കെ കണ്ടിട്ട് വാമദേവൻ എന്ന് പറയുന്ന ഒരു പുരോഹിതൻ, ഒരു ബ്രാഹ്മണൻ സീതാരാമ തത്വത്തെക്കുറിച്ച് സാമാന്യ ദീർഘമായി ഉപന്യസിക്കുന്നതായിട്ട് അധ്യാത്മരാമായണത്തിലുണ്ട്. അത് മറ്റു രാമായണകാരന്മാരത് സ്വീകരിച്ചിട്ടില്ല. വാൽമീകി രാമായണത്തിൽ അങ്ങനത്തെ ഒരു ഘട്ടം ഇല്ലതാണ്. ജനങ്ങൾ സങ്കടപ്പെട്ട് പറയുന്നതൊക്കെയാണ് ആദ്യമുള്ളത്. അതൊക്കെ വാൽമീകി അധ്യാത്മരാമായണം അയോധ്യാകാണ്ഡ 5-ാം സർഗത്തിൽ വർണ്ണിക്കുന്നുണ്ട്. ജനങ്ങൾ എന്തൊക്കെയാണ് പറഞ്ഞത്? കൈകേയ്യ അവരദാനാദി ചെറുത്വാ ദുഃഖസമാവൃത ബത രാജാ ദശരഥ സത്യസന്ധം പ്രിയം നൃപം പ്രിയം സുതം സ്ത്രീഹേതോരത്യതിൽക്കാമി തസ്യ സത്യവ്രതാകുത കൈകേയി വാ കഥം ദുഷ്ട രാമം സത്യം പ്രിയങ്കരം. പ്രിയങ്കരനും സത്യം മാത്രം പറയുന്നവനായ രാമനെ കാട്ടിലേക്ക് അയക്കാൻ തക്കോണം ഈ കൈകേയി എങ്ങനെ ഇങ്ങനെ ദുഷ്ടയായി തീർന്നു എന്നൊക്കെ ജനങ്ങൾ പറഞ്ഞു പറയാൻ. വിവാസയാമാസ കഥം ക്രൂരകർമ്മ അതിമൂഢജീ, ക്രൂരകർമാവ് മൂഢ ബുദ്ധിയോടുകൂടിയുള്ളായല്ലോ എന്നൊക്കെ ജനങ്ങൾ കരയുകയും സങ്കടപ്പെടുകയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് അവർക്ക് ആശ്വാസമേകുന്ന മട്ടിൽ വാമദേവൻ എന്ന് പറയുന്ന ബ്രാഹ്മണൻ പറയുന്നത്. അത് സാമാന്യം ദീർഘമായിട്ടുണ്ട്, മറ്റു രാമായണങ്ങളിലോ ആത്മീയ രാമായണത്തിലോ ഇല്ലാത്തതാണ്. അവർ എന്ത് ചെയ്തു? അവരുടെ ദുഃഖങ്ങളൊക്കെ കണ്ടിട്ട് വാമദേവൻ പറയുന്നതാണ്, ഈ രാമൻ യഥാർത്ഥത്തിൽ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒരു സാധാരണ മനുഷ്യനല്ല, സാക്ഷാൽ ഭഗവാൻ ജഗന്നാഥനായിരിക്കുന്ന വിഷ്ണു തന്നെയാണ്. രാവണാദി രാക്ഷസന്മാരുടെ വധത്തെ ഉദ്ദേശിച്ച് അവതരിച്ചിട്ടുള്ള ആളാണ്. അതൊക്കെ കുറച്ച് സാമാന്യം കേമായിട്ട് പറയുകയാണ്. അധ്യാത്മരാമായണത്തിൻ്റെ ഒരു ഗുണം, ഒരു സ്വഭാവം തന്നെ അതാണ്. ഇനി വരാനിരിക്കുന്ന ഭാഗങ്ങളിലും കാണാം രാമൻ യഥാർത്ഥത്തിൽ ശ്രീ വിഷ്ണുവാണ് എന്നുള്ള കാര്യം അറിയാത്തവരായിട്ട് ആ കഥാപാത്രങ്ങൾ ആരുമില്ല, എല്ലാവരും അറിയുന്നില്ല. എന്നിട്ടും അവരതിനെപ്പറ്റി ദുഃഖിക്കുന്നുണ്ട്. വാൽമീകി രാമായണത്തിൽ വളരെ അർത്ഥഗർഭമായ സൂചനകളുണ്ട് എന്നല്ലാതെ ഓരോരോ സന്ദർഭത്തിലും രാമനാകുന്നതും സാക്ഷാൽ മഹാവിഷ്ണു നാരായണൻ എന്ന് കിളിപ്പാട്ടുകാരൻ എഴുതുന്ന പോലെ എഴുതുന്നില്ല, സൂചിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് ശരിയാണ്. ഇവിടെ ഈ വാമദേവൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കേണ്ടതാണ്. അബ്രവീത് വാമദേവോധ സാധൂനാം സംഘമധ്യക മാനുശോചത രാമം വാ സീതാം വാച്മി തത്വതാം. ജനങ്ങളോട് പറയുകയാണ്, നിങ്ങൾ ഈ രാമനെക്കുറിച്ചോ സീതയെക്കുറിച്ചോ ഒന്നും ദുഃഖിക്കേണ്ട കാര്യമില്ല. ഞാനെന്ത് ചെയ്യാം, അവരുടെ തത്വം പറയാം. രാമം വാ സീതാം വാ വജ്മി തത്വത, തത്വം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. ഏഷ രാമ പരോ വിഷ്ണു ആദിനാരായണ സ്മൃത ഏഷ സാ ജാനകീ ലക്ഷ്മി യോഗമായേതി വിശ്രുതാം. ഈ രാമൻ യഥാർത്ഥത്തിൽ ആദിനാരായണനായിരിക്കുന്ന ആദിപുരുഷനായിരിക്കുന്ന സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. ഈ ജാനകി, ഈ സീതയാകട്ടെ, ജാനകി ജനകരാജ്യത്തിൽ ജനിച്ചവൾ എന്ന അർത്ഥത്തിലാണ്, അഥവാ ജനകന്റെ മകൾ എന്നർത്ഥം. അവളാകട്ടെ ആരാണ്? ലക്ഷ്മി യോഗമായേതി വിശ്രുത. യോഗമായ എന്നറിയപ്പെടുന്ന സാക്ഷാൽ ദേവി തന്നെയാണിത്. അസൗ ശേഷസ്തന്നേതി ലക്ഷ്മണാഖ്യസ്ഥ സാമ്പ്രതം. ഈ ലക്ഷ്മണനാകട്ടെ ഭഗവാന്റെ മെത്തയായിരിക്കുന്ന സാക്ഷാൽ ആദിശേഷനാകുന്ന നാഗൻ തന്നെയാണ്, അതിൻ്റെ അവതാരമാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ മായാമോഹത്തിൽ പെട്ടിട്ട് കരയരുത്. അപ്പോൾ സമസ്ത ജനങ്ങളുമായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ അയോധ്യയിലെ ജനങ്ങളെ മുഴുവൻ അത് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. എന്നാലും ആൾക്കാർ കരഞ്ഞു എന്നൊക്കെ കവി വർണ്ണിക്കുന്നുമുണ്ട്. വാൽമീകി രാമായണത്തിൽ വിദഗ്ധമായ സൂചനകൾ മാത്രമേ രാമാവതാരത്തെക്കുറിച്ചുള്ളൂ. അത് രണ്ട് നായ്ക്കത് മാത്രം. ഓരോ ഘട്ടത്തിലും ഇത് സാക്ഷാൽ വിഷ്ണു എന്ന് പറയുന്നതല്ല വാൽമീകിയുടെ സമ്പ്രദായം. ഇവിടെ അങ്ങനെയല്ല എന്നർത്ഥം. വീണ്ടും പറയാണ്, ഏഷ ഏവരജോ യുക്തോ ബ്രഹ്മാഭൂ വിശ്വഭാവന സത്വാവിഷ്ടത്തഥാ വിഷ്ണു ത്രിജഗൽ പ്രതിപാലകം എന്ന് മാത്രമല്ല, ഇത് ഈ രാമൻ വിഷ്ണുവാണെന്ന് പറയുക മാത്രമല്ല, ഇതേ രാമൻ ഇത് അഥവാ ഇതേ വിഷ്ണുവാണ് പണ്ട് മത്സ്യമായും കൂർമ്മമായും നരസിംഹമൊക്കെ ആയിട്ട് അവതരിച്ചിട്ടെന്നുള്ള ആ പഴയ അവതാര കഥകളൊക്കെ വിസ്തരിക്കുകയും ചെയ്യുന്നുണ്ട് ഈ വാമദേവൻ. ഞാൻ പറയാണ്, ഏഷരുദ്ര താമസം തേ ജഗൽ പ്രളയ കാരണം. ഇത് മാത്രമല്ല, ഈ രാമൻ അഥവാ ഈ വിഷ്ണു തന്നെയാണ് എല്ലാറ്റിനും കാരണം, സൃഷ്ടിക്കും സ്ഥിതിക്കും സംഹാരത്തിനും കാരണം ഇദ്ദേഹം തന്നെയാണ്. ബ്രഹ്മരൂപത്തിൽ സൃഷ്ടിക്കുന്നതും സ്ഥിതിരൂപത്തിൽ രക്ഷിക്കുന്നതും പ്രളയകാലത്ത് സമസ്തത്തിനും വിനാശത്തിന് കാരണക്കാരനായിരിക്കുന്നതും ഈ രാമൻ തന്നെയാണ്. ഏഷ രുദ്ര താമസന്തേ ജഗൽ പ്രളയ കാരണം ഏഷ മത്സ്യപുരാ ഭുക്ത്വാ ഭൂത്വാ ഭക്തം വൈവസ്വതം മനും. ഭക്തനായിരിക്കുന്ന വൈവസ്വതനെ പണ്ട് പ്രളയകാലത്ത് മത്സ്യമൂർത്തിയായി തന്നെ രക്ഷിച്ച ഇദ്ദേഹമാണ്. നമ്മളതൊന്നും വിസ്തരിക്കേണ്ടതില്ല. അങ്ങനെ ഓരോരോ അവതാരത്തിൽ അതുവരെ കഴിഞ്ഞിട്ടുള്ളതായ രാമാവതാരം വരെയുള്ള പ്രധാനപ്പെട്ട അവതാരങ്ങളെ മുഴുവൻ സൂചിപ്പിക്കുന്നുണ്ട്. പണ്ട് പന്നിയായിട്ട് വരാഹമായിട്ട് ഭൂമിയെ രസാതലത്തിൽ ഉദ്ധരിച്ച കഥ ഇതൊക്കെ പറഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ ആ വിഷ്ണു തന്നെയാണ് ഈ രാമനായിട്ട് ദശരഥപുത്രനായി ജനിച്ചിരിക്കുന്നത്. ഇദ്ദേഹത്തിന് സുഖദുഃഖങ്ങളും യഥാർത്ഥത്തിൽ ബാധകമല്ല. അതൊക്കെ ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ്. അതുകൊണ്ട് നിങ്ങളിതിനെക്കുറിച്ച് ദുഃഖിക്കുകയേ വേണ്ട എന്നാണ് എല്ലാവരും പറയുന്നത്. രാജ്ഞാദശരഥേനാവി തപസാരാധിതോ ഹരി പുത്രകാം പുത്രത്വകാംക്ഷയാ വിഷ്ണു തഥാ പുത്രോ ഭവതി.
എന്നിട്ട് എന്താണ് എന്നാൽ പിന്നെ ഈ വിഷ്ണു ഇങ്ങനെ മനുഷ്യഭാവത്തിൽ അയോധ്യയിൽ ദശരഥപുത്രനായി ജനിക്കാൻ കാരണമെന്നാണെങ്കിൽ ദശരഥൻ കഴിഞ്ഞ ജന്മത്തിൽ ആ ഭഗവാനെ പുത്രനായി ലഭിക്കണം എന്ന ആഗ്രഹത്തോടുകൂടി തപസ് ചെയ്തിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോഴിങ്ങനെ ചെയ്ത പുത്രത്വകാംക്ഷയാ വിഷ്ണു തഥാപുത്രോ ഭവൽഹരി. അതുകൊണ്ടാണ് ഇപ്പോൾ പുത്രനായിട്ട് ദശരഥപുത്രനായിട്ട് അവതരിച്ചിട്ടുള്ളത്. ഏഷാ സീതാഹരേർമായ സൃഷ്ടിസ്ഥിത്യന്തകാരിണി. ഈ സീതയാകട്ടെ സാക്ഷാൽ മായാദേവി തന്നെയാണ്. സൃഷ്ടിക്കും സ്ഥിതിക്കും സംഹാരത്തിനുമൊക്കെ ആധാരമായിരിക്കുന്നവളാണെന്നർത്ഥം. അതുകൊണ്ട് നിങ്ങൾ ദുഃഖിക്കേണ്ടതില്ല എന്ന് സാമാന്യ വിസ്തരിച്ച് പറയാം. രാജാവാ കൈകൈവാപി നാത്ര കാരണമന്വഭി പൂർവേദ്യുന്നാരദപ്രാഹ ഭൂഭാരഹരണായ. നേരത്തെ നാരദ രാഘവ സംവാദ രൂപത്തിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. സാക്ഷാൽ ദേവർഷിയായ നാരദൻ വന്നിട്ട് അങ്ങേക്ക് അഭിഷേകം നിശ്ചയിച്ച അച്ഛൻ അഭിഷേകം നിശ്ചയിച്ചിരിക്കുകയാണല്ലോ, അങ്ങ് രാജാധികാരം ഏറ്റെടുത്തു കഴിഞ്ഞാൽ ദേവന്മാർ കൊടുത്ത വാഗ്ദാനം രാക്ഷസനിധനം മുതലായ കാര്യങ്ങളൊന്നും നടക്കില്ല എന്നൊക്കെ പറഞ്ഞതായിട്ട് നേരത്തെ അധ്യാത്മാനന്ദ പറഞ്ഞിട്ടുണ്ടല്ലോ. അതാണ് വാമദേവനോട് സൂചിപ്പിക്കുന്നത്. ഇന്നലെ ആ സാക്ഷാൽ നാരദൻ തന്നെ വന്നിട്ട് അദ്ദേഹത്തോട് അവതാരത്തെ ഉറപ്പിച്ചിട്ടുണ്ട്. അത് പാലിക്കാനായിട്ടാണ് ദേവന്മാർക്ക് കൊടുത്ത വാക്കും നാരദന് കൊടുത്ത വാക്കും പാലിക്കാനായിട്ടുണ്ട് അദ്ദേഹം കാട്ടിലേക്ക് പോകുന്നത്. അതുകൊണ്ട് നിങ്ങളൊന്നും പ്രയാസപ്പെടേണ്ടില്ല എന്ന് പറയാൻ. അതോ രാമം സമുദ്ദിശ്യ ചിന്തം ത്യജത ബാലിശ. അതുകൊണ്ട് ഇദ്ദേഹം കാട്ടിൽ പോയി കഷ്ടപ്പെടുമല്ലോ. അതിസുന്ദരിയും യൗവനയുക്തയായ സീത വനവാസക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുമല്ലോ എന്നൊന്നും വിചാരിച്ചിട്ട് നിങ്ങൾ ക്ലേശിക്കേണ്ടതില്ല. ബാലിശമായ ചിന്തകളാണ്, അത് ത്യജ, ഉപേക്ഷിച്ച് കളയുന്നതാണ്. രാമരാമേതിയേ ത്യഞ്ജപന്തി മനുജാഭൂയി തേഷാം മൃത്യുഭയാദീനി നഭവന്തി കഥാധന. ആ രാമമാഹാത്മ്യത്തെ വീണ്ടും വീണ്ടും കീർത്തിക്കുകയാണ്. രാമരാമേതി, രാമ രാമ എന്നുള്ള നാമം ആരാണോ നിരന്തരം ജപിച്ചുകൊണ്ടിരിക്കുന്നത്, തേഷാം മൃത്യുഭയാദീനി നഭവന്തി. മൃത്യുഭയം മുതലായത് ഏറ്റവും വലിയ ഭയമാണ് മൃത്യുഭയം. അതുപോലും ഉണ്ടാവില്ല എന്നുണ്ടെങ്കിൽ അതിനെ ചുറ്റിപ്പറ്റിയുള്ള അതിന് കീഴെയുള്ള ഭയങ്ങളും ഉണ്ടാവില്ല എന്ന് പറയേണ്ടതില്ല. ഒരു ഭയം ഉണ്ടാവില്ല എന്നർത്ഥം. അതുകൊണ്ട് നിങ്ങൾ ഇവർ ദുഃഖിക്കരുത് എന്ന് ഞാൻ പറഞ്ഞു. ഇതൊക്കെ പറഞ്ഞതിന് ശേഷം ഇതൊക്കെ ജനങ്ങളോട് പറയുന്നുണ്ടായിരുന്നു. പിന്നീട് കൈകേയി വസ്ത്രം കൊടുത്ത കാര്യങ്ങളൊക്കെ സാമാന്യ ചുരുക്കത്തിൽ പറഞ്ഞു. തതോ രാമ സമാവിശ്യ പിതൃഗേഹം അവാരിത. അച്ഛൻ്റെ ഗ്രഹത്തിലേക്ക് സീതയോട് കൂടി പോയത്. സാനുജ സീതയാ ഗത്വ, സീതയോടും ലക്ഷ്മണനോടും കൂടിയിട്ട് അവിടെ ചെന്നു. കൈകേയി ഈ മരത്തോലുകളൊക്കെ ഉടുക്കാനായിട്ട് കൊടുത്തതും ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ വസിഷ്ഠൻ വളരെ ക്രോധിച്ചിട്ട് പരുഷമായ വാക്കുകൾ പറയുന്നതൊക്കെ വാൽമീകി രാമായണത്തിൽ വിസ്തരിച്ചിട്ടുണ്ടെങ്കിലും ഇവിടെ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. സീതയാകട്ടെ ഏതായാലും ഈ വസ്ത്രം എങ്ങനെയാണ് ഉടുക്കുക എന്ന് വിചാരിച്ച് ലജ്ജയോടുകൂടി നിന്നു എന്ന് പറയുന്നുണ്ട്. ഹസ്തേ ഗൃഹീതാ രാമസ്യ ലജ്ജയാ മുഖമൈക്ഷതാ രാമോ ഗൃഹീത്വാ തച്ഛീരം അംശുവേ പര്യവേഷ്ടയിൽ. രാമൻ ഈ സീത ആകപ്പാടെ ലജ്ജിച്ചുകൊണ്ടും സംശയിച്ചുകൊണ്ടും ഈ മരവുരി ഇങ്ങനെ ഉടുക്കണമെന്നറിയാതെ നിന്നപ്പോൾ രാമൻ ചെന്നിട്ട് ആ മരവുരി വാങ്ങിയിട്ട് അവളുടെ പട്ടിൻ്റെ മേലെ ചുറ്റി എന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്. വസിഷ്ഠത്വതദാകരണ്യരുചിതം ഭത്സയൻ ദുഷാം. വസിഷ്ഠൻ കുറച്ച് ക്രോധത്തോടു കൂടിയിട്ട് പരുഷായ വാക്ക് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞത് ശരിയാണ്. പക്ഷേ വാൽമീകി രാമായണത്തിനെ പോലെ വിസ്തരിച്ചിട്ടില്ല എന്നർത്ഥം. ദുഷ്ടയെന്നൊക്കെ ഇവിടെയും വിളിക്കുന്നുണ്ട്. പ്രാഹ ദുർവൃത്തേ എന്നൊക്കെയാണ് വിളിച്ചത്. അതുകൊണ്ട് ലക്ഷ്മണനും സീതയ്ക്കും ഈ മരവുരി നൽകേണ്ടതില്ല എന്ന് പറഞ്ഞു. ആ വാക്കുകളൊക്കെ സൂചിപ്പിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതേസമയം വാൽമീകി രാമായണത്തിൽ അങ്ങനെയല്ല, അദ്ദേഹം വളരെ പരുഷമായി കുറച്ച് ദീർഘമായിട്ട് തന്നെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം രാമൻ അച്ഛനെ പ്രദക്ഷിണ നമസ്കാരമൊക്കെ ചെയ്തിട്ട് രഥത്തിൽ കയറി പുറപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ. അതായത് വാൽമീകി രാമായണത്തിൽ 2-3 സർഗങ്ങളിലായിട്ടാണ് ഇത്രയും ഭാഗങ്ങൾ വർണ്ണിച്ചത്. ഇവിടെ അവർ 5-8 ശ്ലോകങ്ങൾ കൊണ്ട് കാര്യമൊക്കെ കഴിച്ചു കൂട്ടുക ചെയ്തത്. രഥത്തിൽ കയറി പോകുന്ന സമയത്ത് ദശരഥൻ ദുഃഖം കൊണ്ട് ഇനിയും ഇനിയും രാമനെ കാണാൻ വേണ്ടിയിട്ട് അവിടെ നിൽക്കുമെന്നൊക്കെ പറയുന്നതായിട്ടും, പക്ഷെ രാമൻ എന്ത് ചെയ്തു? നോദയാമാസ സാരഥിയെ തിടുക്കപ്പെടുത്തി അഥവാ പ്രേരിപ്പിച്ചു എന്നാണ്. പൗരന്മാരാകട്ടെ പൗരാസ്തു വൃദ്ധബാലാസ്ഥ വൃദ്ധാ ബ്രാഹ്മണ സത്തമാതിഷ്ടതിഷ്ഠേതി രാമേതി ക്രോശന്തോ രഥമന്വയോ. ജനങ്ങളും കൂടെ ഓടി രഥത്തിൻ്റെ പുറകിൽ ഓടിയിട്ട് അവിടെ നിൽക്കൂ നിൽക്കൂ എന്ന് പറയുന്നുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ ഭാഗം അവസാനിപ്പിച്ചത്. അപ്പോൾ ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ മൂന്നോളം സർഗങ്ങളിലെ വാൽമീകി പറഞ്ഞ കുറച്ച് ചുരുക്കി പറഞ്ഞു. കിളിപ്പാട്ടിലെ സാരത്തിൽ അധ്യാത്മരാമായണത്തെ അനുബന്ധം അനുസരിക്കുകയാണ് ചെയ്യുന്നതെങ്കിലും കുറച്ചുകൂടി ദീർഘമായിട്ടാണ് വാമദേവൻ്റെ വാക്യവും ജനങ്ങളുടെ വിലാപമൊക്കെ വർണ്ണിച്ചിട്ടുള്ളത്. രാമസീതാതത്വം എന്നുള്ള ഭാഗത്തിൽ എഴുത്തച്ഛനത് കുറച്ച് വിസ്തരിച്ച് പറയുന്നുണ്ട്. അത് അനവധി ഉദാഹരണങ്ങളൊക്കെ പറഞ്ഞിട്ട് രാമനാകുന്നതു സാക്ഷാൽ മഹാവിഷ്ണു സാമര സാക്ഷനാമാദി നാരായണൻ ലക്ഷ്മണനായേതനന്ദൻ ജനകജാ ലക്ഷ്മി ഭഗവതി ലോകമായ പരാ മായാഗുണങ്ങളെ താൻ അവലംബിച്ചു കായഭേദം ധരിക്കുന്നിതാത്മാ പരൻ. പരമപുരുഷനായിരിക്കുന്ന ഭഗവാൻ ശരീരങ്ങളെ സ്വീകരിക്കുന്നതൊക്കെ മായയെ ആശ്രയിച്ചിട്ടാണ്. അതുകൊണ്ട് ഇത് മായാശരീരമാണ്, ഇതിനെക്കുറിച്ച് പരിഭ്രമിക്കണ്ട എന്ന് അവന് വിസ്തരിച്ചെന്ന് പറയാൻ പറഞ്ഞു. പണ്ട് വയോസുവിൻ്റെ കാലം മുതൽക്ക് അനുഷ്ഠിച്ച് വരുന്ന പ്രധാനപ്പെട്ട അവതാരങ്ങളൊക്കെ രാമാവതാരം വരെയുള്ള അവതാരങ്ങൾ മുഴുവൻ സ്മരിക്കുകയും ചെയ്തു. പിന്നീട് അവർ പോയി എന്ന് പറയുകയും ചെയ്തിരുന്നു. ഭക്തപ്രിയനായ ത്രിവിക്രമൻ. പക്ഷേ എഴുത്തച്ഛൻ പറയുമ്പോൾ ഒറ്റ രണ്ടോ വാക്കുകൊണ്ടല്ല, കുറേ വരികൾ അതിനു വേണ്ടിയിട്ട് ചെലവഴിക്കുന്നുണ്ട്. ഘോരനായ ഓരോ ഹിരണ്യാകശിപുതൻ വക്ഷപ്രദേശം പ്രപാടനം ചെയ്തതും രക്ഷാചതുരനാൻ ലക്ഷ്മി വരനിവൻ പുത്രലാഭാർത്ഥം അതീതിയും ഭക്തി കൊണ്ടർത്ഥിച്ചു. സാദരമർത്തിച്ച കാരണം എത്രയും കാരുണ്യമോട് അവർ തന്നെ പുത്രനായി ഇന്ദ്രാനുജനായി പിറന്ന് അധികം ഭക്തനായൊരു മഹാബലിയോട് ചെന്നർത്ഥിച്ചു. വാമനാവതാരത്തിൽ മഹാബലിയോട് ഭൂമിക്ക് വേണ്ടി അർത്ഥിച്ചതും ആ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു, നാരായണൻ പുരുഷോത്തമൻ അവിഹയൻ കാരണമാനുഷൻ രാമൻ മനോഹരൻ രാവണ നിഗ്രഹാർത്ഥം വിവീനത്തിനു ദേവഹിതാർത്ഥം ഗമിക്കുന്നു. അവിടെ ദേവന്മാരോട് പറഞ്ഞ വാക്ക് പാലിക്കാൻ വേണ്ടി ലോകത്തിൻ്റെ ധർമ്മപരിപാലനത്തിന് വേണ്ടിയാണ് രാമൻ ഇപ്പോൾ അനുജനോട് കാട്ടിലേക്ക് പോകുന്നത്. ഇതിന് കാരണം ആരല്ല, മന്ഥരയോ കൈകേയിയോ നിങ്ങൾ ഭ്രമിക്കരുത്. കാരണം മന്ഥരയല്ല കൈകേയിയല്ല, ആരും ഭ്രമിക്കായിക രാജാവുമല്ലല്ലോ. ഈ ദശരഥൻ വിചാരിച്ചാലും ഇത് തടുക്കാൻ കഴിയില്ല. കാരണം ഭഗവാന്റെ തന്നെ താല്പര്യങ്ങളാണെന്ന് പറഞ്ഞിട്ടാണ് ദശരഥൻ്റെ ആ വനയാത്ര ആരംഭ വർണ്ണന. ദശരഥൻ്റെ ദുഷ്ടങ്ങളും ദശരഥൻ അവിടെ നിൽക്കുമെന്ന് പറയുന്നു ഒക്കെ അവിടെയും കാണാം. പക്ഷെ ഇങ്ങനെ വിസ്തരിച്ചുള്ള വാമദേവൻ്റെ ഉപദേശമൊക്കെ ഉണ്ടെങ്കിലും ഞങ്ങൾ ദുഃഖിച്ചു തന്നെയാണ് അത് പറയുന്നത്. അതാണ് രസം. അങ്ങനെ നിങ്ങൾ ഇതിനെപ്പറ്റി ദുഃഖിക്കേണ്ടതില്ല, ദുഃഖത്തിനോ ശോകത്തിനോ ഇടയില്ല എന്നൊക്കെയാണ് അദ്ദേഹം കാര്യമായിട്ട് ഉപദേശിച്ചത്. എന്നിട്ടും എന്ത് ചെയ്തു? പിന്നെ ഉടനെ അത് കഴിഞ്ഞാൽ ഉടനെ ജനങ്ങളെ ആനന്ദവാരിധിയിൽ ആറാടി എന്ന് ദൃശ്യം പറയുന്നുണ്ട്. അതാണ് പൗരാജനം പരമാനന്ദമായൊരു വാര നിധിയിൽ മുഴുകിനാരവരും. ഇങ്ങനെയൊക്കെ വർണ്ണിക്കുന്ന കവിതൻ എന്ത് ചെയ്യുന്നു? കുറച്ച് കഴിഞ്ഞാൽ കാട്ടിലേക്ക് പോയി ജനങ്ങൾ ദുഃഖിച്ചു, ജനങ്ങൾ പുറകെ ചെന്നു വന്നു, അതൊക്കെ വർണ്ണിക്കുന്നുണ്ട്. അപ്പോൾ കാവ്യപരമായ ഔചിത്യമൊന്നും നിരീക്ഷിച്ചിട്ടില്ല എന്നർത്ഥം. വാൽമീകിയാട്ടെ അങ്ങനെ ഈ തത്വങ്ങൾക്കൊന്നും വിസ്തരിച്ച് പറയല്ല ചെയ്തിട്ടുള്ളത്. ഇവിടെ എന്ത് ചെയ്താൽ പറഞ്ഞത് അങ്ങനെ ഒരു തരത്തിലും ദുഃഖിക്കേണ്ടതില്ല, രാമൻ കാട്ടിൽ പോകേണ്ടത് ഈശ്വര നിർദ്ദേശപ്രകാരമാണ് എന്നൊക്കെ പറഞ്ഞു. അതിനൊന്നും പ്രാധാന്യം യഥാർത്ഥത്തിൽ വാൽമീകി കൊടുത്തില്ല. വാൽമീകി കാട്ടിലേക്ക് പോകുന്ന പ്രധാന കാരണമായിട്ട് പറയുന്നത് അച്ഛൻ്റെ വാക്ക് നാം പാലിക്കേണ്ടതുണ്ട്. പിന്നെ കൈകേയി മാതാവിനോട് നേരത്തെ ആദ്യത്തെ സന്ദർശനത്തിൻ്റെ സമയത്ത് ഞാൻ ഇന്ന് തന്നെ വനത്തിലേക്ക് പോയിക്കൊള്ളാമെന്ന് രാമൻ നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മേലൊക്കെ പ്രേരണയ്ക്കും അതിൻ്റെ ബലത്തിലും ആ ഒരു ധാർമ്മിക ബലത്തിലാണ് രാമൻ കാട്ടിലേക്ക് പോകുന്നത്. അല്ലാതെ ഒക്കെ വളരെ മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ട ചില സംഗതികൾ ആവർത്തിക്കുകയോ അതിനനുസരിച്ച് പെരുമാറുകയോ ചെയ്യുന്നു എന്നുള്ള രീതിയിലല്ല വാൽമീകി രാമായണം ഇതൊക്കെ ചിത്രീകരിക്കുന്നത്. പക്ഷെ അധ്യാത്മരാമായണകാരൻ ഇതൊക്കെ മുൻ പൂർവ്വ നിശ്ചിതമാണ്, ഇങ്ങനെ വരുള്ളൂ, അതുകൊണ്ട് ജനങ്ങളുടെ ദുഃഖത്തിന് യുക്തിയൊന്നുമില്ല എന്ന് പറയുക ചെയ്യുന്നത്. ഇതാണ് വ്യത്യാസമുള്ളത്. കമ്പരാമായണകാരനാകട്ടെ ഈ വസിഷ്ഠൻ്റെ ക്രോധവാക്യമോ വാമദേവൻ്റെ വാക്യങ്ങളൊന്നും വിവരിച്ചിട്ടേ ഇല്ല. ആ ഭാഗങ്ങളൊന്നും അദ്ദേഹം സ്പർശിക്കുന്നേ ഇല്ല. ചെറിയ തോതിലാണ് മലയാളത്തിൽ ലഭ്യമായിരിക്കുന്ന ഈ കമ്പരാമായണ പറഞ്ഞുള്ളത്. ചമ്പുകാരനാകട്ടെ രസകരമായിട്ട് പറഞ്ഞത് ജനങ്ങളുടെ ഈ ദുഃഖവും ജനങ്ങളുടെ വിലാപമൊക്കെ വർണ്ണിക്കാൻ എനിക്ക് സാധിക്കില്ല, അത്രയധികം ദുഃഖകരമായ സംഗതിയാണ്, അതൊക്കെ വർണ്ണിച്ച ആ കഠിനഹൃദയനായ വാൽമീകിക്ക് നമസ്കാരം എന്നാണ് ചമ്പുകാരൻ പറഞ്ഞത്. ചെറിയൊരു വ്യാജസ്തുതിയാണ്. കഠിനഹൃദയം എന്ന് പറഞ്ഞെങ്കിലും വാൽമീകിയൊക്കെ മനോഹരമായിട്ട് വർണ്ണിച്ചിട്ടുണ്ട്, എനിക്കതിനൊന്നും കഴിവില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്, രസമായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ എന്താണ് പറയേണ്ടത് എന്ന മട്ടിലാണ്. വാമദേവ വാക്യങ്ങളൊന്നും ചമ്പുകാരനും കൈക്കൊണ്ടിട്ടില്ല. അവിടെ പറയുന്നത് ഇത്രയേ ഉള്ളൂ, ഞാൻ യഥാർത്ഥത്തിൽ പിന്നെ അച്ഛൻ്റെ വാക്ക് നിരീക്ഷിക്കാൻ വേണ്ടിയാണ് പോകുന്നത് പറഞ്ഞിട്ട് രാമൻ കാട്ടിലേക്ക് പോയി. അതിനിടയ്ക്ക് പിന്നെ വസിഷ്ഠൻ്റെ ഈ ക്രോധം നിറഞ്ഞ വാക്കുകളൊന്നും അദ്ദേഹം കൈക്കൊണ്ടില്ല. ചമ്പുകാരൻ അതൊന്നും വിസ്തരിക്കാൻ പോയിട്ടില്ല. അവിടെ പറഞ്ഞ ശ്ലോകം ഇതാണ്. നേരത്തെ കൈകേയിയും വസിഷ്ഠനും തമ്മിലുള്ള സംഭാഷണത്തിൽ പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ വാൽമീകി രാമായണത്തിലുള്ളതൊക്കെ ചുരുക്കി സൂചിപ്പിക്കുന്നുണ്ട് ഈ ചമ്പുകാരൻ. അവിടെ ചോദിച്ചല്ലോ, അച്ഛൻ മക്കളെ കാട്ടിലയച്ച ചരിത്രം പണ്ടും ഉണ്ടായിട്ടുണ്ട് എന്ന് കൈകേയി പറഞ്ഞതായിട്ട് നമ്മൾ കേട്ടു നേരത്തെ വാൽമീകി രാമായണത്തിൽ. അതൊക്കെ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അസമഞ്ജസൻ എന്ന പുത്രനെ പണ്ട് സഗര രാജാവ് പുറത്താക്കിയ കാര്യമൊക്കെ അതൊക്കെ ഇവിടെയും പറഞ്ഞ കുലമിതു സഗരനും പുത്രനെ കാട്ടിലാട്ടിക്കളയുമടവുചിത്തേ മാഞ്ഞുതോ നീതി സിന്ധോ. പണ്ട് ആ സഗര രാജാവ് മകനെ കാട്ടിലേക്ക് പറഞ്ഞയച്ചിരുന്നല്ലോ, അതങ്ങ് ഓർമ്മിക്കുന്നില്ലേ എന്നൊക്കെ കയ്യെ ചോദിച്ചതായിട്ടാണ് അതിന് ഉത്തരം വസിഷ്ഠൻ പറഞ്ഞതും പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ സൂചിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് ചമ്പുകാരൻ. പക്ഷെ പലതും വളരെ വിസ്തരിക്കുകയും നമുക്ക് കാണാം. ഈ ലങ്കാപ്രവേശം മുതലായിരിക്കുന്നതൊക്കെ ഉദ്യാനപ്രവേശം മുതലായതൊക്കെ വിസ്തരിക്കുന്ന ഒക്കെ ആലോചിച്ച് നോക്കിയാൽ അതിനൊക്കെ അദ്ദേഹം കൊടുത്ത പ്രാധാന്യം നോക്കിയാൽ ഇവിടുത്തെ വളരെ വികാരപരമായ ഈ രംഗം താരതമ്യേന കുറഞ്ഞ വാക്കിലേ പറഞ്ഞിട്ടുള്ളൂ യഥാർത്ഥ ചമ്പുകാരൻ. പക്ഷേ അദ്ദേഹത്തിന് പറയുന്ന ന്യായം എന്താണ്? നല്ല മനോഹരമായ ശ്ലോകമാണ്. ഈ അഞ്ചാം ഈ വിച്ഛിന്നാഭിഷേകം എന്ന ഖണ്ഡത്തിലെ 97-ാം ശ്ലോകത്തിൽ കാണാം. തക്ഷണേന നിജമാതൃദത്തമഴകോട് വൽക്കലയുഗം മുതാ ലക്ഷ്മണാഗ്രജനുദഗ്രതത്വനിധി ചാർത്തിനോരു സമയന്തരേ. രാമൻ ലക്ഷ്മണനും കയ്യെ കൊടുത്തായ വൽക്കലം ചാർത്തിയ സമയത്ത് എന്ത് ചെയ്തു? ഒക്കെ നീളമുറ കൊണ്ടയോധ്യ മുഴുവൻ മുഴങ്ങിയതു. ആൾക്കാരൊക്കെ മുറവിളിയിട്ടു. വാക്കുകൊണ്ട് അക്കഥമ്പത പുകഴ്ത്തും ആദികവേ നമോസ്തു കഠിനാത്മനേ. അപ്പോൾ അങ്ങനെയുള്ള ജനങ്ങളുടെ ആ സമയത്ത് ജനങ്ങൾക്കുണ്ടായ ദുഃഖങ്ങളൊക്കെ വിസ്തരിച്ച് വർണ്ണിക്കുന്നവനായ ആ കഠിനഹൃദയനായ വാൽമീകിക്ക് നമസ്കാരം എന്നാണ്. പക്ഷെ എനിക്കിത് സാധിക്കില്ല എന്നാണ്. അപ്പോൾ വാൽമീകി അത് കുറച്ച് സ്വയമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞാനതിനൊക്കെ അശക്തനാണ്, അതുകൊണ്ട് ഞാൻ നമസ്കരിക്കാൻ മാത്രം ചെയ്തു എന്നാണ്. അതാണ് ചമ്പുകാരൻ്റെ മട്ട്. വാക്കുകൊണ്ട് അക്കഥമ്പത പുകഴ്ത്തും ആദികവയേ നമോസ്തു കഠിനാത്മനേ. ഇങ്ങനെ തനിക്കതിന് കഴിവില്ല എന്നും വാൽമീകി ഇത് നന്നായി പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ആ ഭാഗമൊക്കെ കുറച്ച് മാത്രമേ വർണ്ണിക്കുന്നുള്ളൂ എന്നർത്ഥം. സിന്ധഗ്ധീകൃത ബാഷ്പബിന്ദുരിതി സംഭൗരംഗനാഭിസ്തദാ ആമൂല ശ്രദ്ധപക്ഷത സ്ഥിതനതാഗ്രീവാഗ്രതുണ്ടം യഥാ എന്ന് പറഞ്ഞിട്ട് ജനങ്ങളുടെ വിഷമങ്ങളൊക്കെ പലതരത്തിൽ പറഞ്ഞതാ. ദുഃഖം പറഞ്ഞത വസിഷ്ഠ മുനീന്ദ്രനപ്പോൾ തൃക്കണ്ണടച്ചുടൻ അശ്രുധരിൻ്റെ തൃക്കണ്ണടച്ചിതു ഉടൻ അശ്രുധരീപരീതം. വസിഷ്ഠൻ അവർ കാട്ടിലേക്ക് പോകുന്നതായ ആ സമയത്ത് അത് കാണാൻ കഴിയില്ലാതെ കണ്ണടച്ചു കളഞ്ഞു എന്നൊക്കെയാണ് ചമ്പുകാരൻ്റെ വർണ്ണന. പീതാംബരബദം. അതേസമയം രാമനാന്റെ മനോഭാവം എന്തായിരുന്നു? പീതാംബരം ബത വെടിഞ്ഞവനെന്ത് ഭേദം വാർത്തേന പട്ടുതുകിൽ പോലൊരു വൽക്കലം പോൽ. രാമനാകട്ടെ ഈ പട്ടുടയാട ചാർത്തുന്നതും പരിപരുത്തായ മരത്തോടെടുക്കുന്ന ഒരുപോലെയാണെന്നാണ് കവി പറയുന്നത്. പീതാംബരം പട വെടിഞ്ഞവൻ എന്ത് ഭേദം. പീതാംബരമൊക്കെ വെടിഞ്ഞു, പിന്നെ പട്ടൊക്കെ വേണ്ടാന്ന് വെച്ചു. അതുകൊണ്ട് അദ്ദേഹത്തിന് വലിയ ദുഃഖമൊന്നും ഉണ്ടായില്ല എന്നാണ് ചമ്പുകാരൻ്റെ വർണ്ണന. അങ്ങനെയാണ് അവർ പുറപ്പെട്ടത്. പോകുന്ന സമയത്ത് എല്ലാ രാമായണങ്ങളിലുള്ളതുപോലെ പോകാതിരിക്കുമോ, എനിക്കിതിനെ വീണ്ടും വീണ്ടും കാണാനാവട്ടെ എന്ന് ദശരഥൻ കരയുന്നൊക്കെ പറയുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ രസകരമായിട്ടുള്ളത് സീതാ മുതലായവരൊക്കെ യാത്ര പറയുമ്പോൾ ഗദ്യത്തിൽ കുറേ വിസ്തരിച്ച് വർണ്ണിച്ചിട്ടുണ്ട്. അവരുടെ വിലാപങ്ങളൊക്കെ വിസ്തരിച്ച് വർണ്ണിച്ചിട്ടുണ്ട് എന്നർത്ഥം. സീത ഓരോരോ വസ്തുവിനോട് പോലും യാത്ര പറയുന്നതായിട്ട് വർണ്ണിച്ചിട്ടുണ്ട്. തുഭ്യം സ്വസ്തി വിലാസവാപി, പൊയ്കകളോട്, ഊഞ്ഞാലിനോട്, ക്രീഡാവസ്തുക്കളോട് പുനർദർശനം ക്രീഡാക്രീഡ വിമുച്യ സദ്യകഥിതം ഹേ കേളിലോളേതവാം. കേളിക്കായിട്ടാടുന്ന ഈ ഊഞ്ഞാലൊക്കെ ഉണ്ടല്ലോ, ഊഞ്ഞാലിനൊക്കെ യാത്ര പറഞ്ഞിട്ടാണ് സീത പുറപ്പെടുന്നതെന്നാണ്.
ഇതൊക്കെ വിസ്തരിച്ച് വർണ്ണിക്കുന്നുണ്ട്. സ്മർത്തവ്യാസ്തിചിരം ചകോരദൈതേഹേ ഹംസിതുഭ്യം നമോ ദൃഷ്ടസ്ത്വം ശിതികണ്ഠ സംഹനശിരോ ഗച്ഛമ്യഹം ശാരികേ. വളർത്തുന്നതായ ഈ തത്ത, പെൺതത്ത, അതേപോലെ ചകോരം മുതലായ പക്ഷികൾ ഇവരോടൊക്കെ പറയാണ്, ഞാനിതാ പോവാണ്. ഹേ ലീലാശുക വിസ്മരക്ഷ്യതിനമാം ഏകൈകമത്യാദരാദിത്യാമന്ത്രിതയാ വിലാസവയസോ വിശ്വേജനാശോഭിത. ഞാൻ ഇതാ കാട്ടിലേക്ക് പോവാണ്, വരുമ്പോഴേക്കെന്നെ മറന്നു വരുതേന്നൊക്കെ അവരോടൊക്കെ ഈ താൻ വളർത്തിക്കൊണ്ടിരിക്കുന്നതായ പക്ഷിമൃഗാദികളൊക്കെ പറഞ്ഞു. എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവിടുന്ന് പുറപ്പെടുന്നത്. പിന്നീട് വനത്തിലേക്കുള്ള യാത്ര വിസ്തരിച്ച് പിന്നെ വർണ്ണിക്കുകയാണ്. അപ്പോൾ ഈ വാമദേവവാക്യം മുതലായതിനൊന്നും ഈ പിന്നീടുള്ള കവികളാരും വലിയ പ്രാധാന്യം കൊടുത്തില്ല. അധ്യാത്മരാമായണകാരൻ അങ്ങനെ പറയുന്നതല്ലാതെ ബാക്കിയുള്ളവരൊക്കെ യഥാർത്ഥത്തിൽ വാൽമീകിയുടെ വർണ്ണനയുടെ സമ്പ്രദായമാണ് സ്വീകരിച്ചിട്ടുള്ളത്. അധ്യാത്മരാമായണകാരൻ ആധ്യാത്മിക തത്വങ്ങൾ വിവരിക്കാൻ വേണ്ടിയിട്ട് ഈ രാമതത്വങ്ങളൊക്കെ വിസ്തരിച്ച് പറയുന്നതേ ഉള്ളൂ. ഇനി രാമചരിതമാനസത്തിലേക്ക് കടന്നാലും അതിവിശദമായ വർണ്ണനകളൊന്നും യഥാർത്ഥത്തിൽ ഈ രംഗത്തില്ല. ജനങ്ങൾ ഇദ്ദേഹം മാമുനി വേഷത്തിൽ പോകുന്നത് കണ്ടപ്പോൾ കരഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നേരത്തെ പറഞ്ഞ വാമദേവവാക്യങ്ങൾ അദ്ദേഹവും അങ്ങനെ വർണ്ണിക്കുകയോ കൈക്കൊള്ളുകയോ ചെയ്തിട്ടില്ല. ഒരാളോട് ഇരുന്നിട്ട് പുണ്യവും കീർത്തിയും സ്വർഗവും നഷ്ടമായി വന്നാലും ഏതുമില്ല നീ കാട് പോകുവാൻ, കാര്യമത്രയും നന്നായി വിചാരിച്ചു യുക്തമായുള്ളതു നീ തന്നെ ചെയ്യണം എന്നൊക്കെയാണ് ഉപദേശിച്ചത്. പിന്നെ ലക്ഷ്മണന് സുമിത്ര കൊടുക്കുന്ന ഉപദേശങ്ങൾ പറയുന്നുണ്ട്. ഓരോ ആളും എന്ത് ചെയ്യുന്നു, അങ്ങ് വരുത്തി വെച്ചേറ്റം മൃദൂസ്വര ഭംഗിയിലിങ്ങനെ ചൊല്ലിത്തുടങ്ങിയാൽ സീത പറയുന്നതും ഒക്കെ കൂട്ടത്തിൽ വിസ്തരിച്ച് വർണ്ണിക്കുന്നുണ്ട്. ജനങ്ങളെ കണ്ടിട്ട് വിഷമിച്ചു എന്നുള്ളതും ഏറ്റുകാതേരിലാമോ വരെയും വനം കാട്ട് കൂട്ടിയിങ്ങെത്തുക നാലു നാൾക്കുള്ളിൽ നീ. രാമനെയും ലക്ഷ്മണനെയും സീതയൊക്കെ കാടിൻ്റെ അറ്റം വരെ, കാട് തുടങ്ങുന്ന വരെ കൊണ്ട് ചെന്നാക്കാൻ വേണ്ടിയിട്ട് സുമന്ത്രരോട് ദശരഥൻ പറയുന്ന വാക്കുകളൊക്കെയാണ് ആ പറഞ്ഞത്. അവരൊക്കെ ശ്രീരാമഭദ്രൻ ദൃഢവ്രതൻ സത്യവൻ പോരില്ല രണ്ടാളിനെങ്കിൽ നീ നേരുകാവാരിജാനെത്രയെ കൂട്ടിയയക്കുവൻ ജാനകീയാവനം കണ്ടു പേടിച്ചത്. അങ്ങനെ കുറച്ച് വിസ്തരിക്കുന്നുണ്ട്. ഈ ജാനകി സീത ആ കാട് കണ്ട് പേടിച്ച് കുറച്ചൊന്നു വരാം, അവർക്ക് അവിടെ നിൽക്കാൻ സാധിച്ചില്ല എന്ന് വരാം, അങ്ങനെയാണെങ്കിൽ അവരെ തിരിച്ചു കൊണ്ടുവന്നുള്ളൂ എന്നൊക്കെയാണ് സുമന്ത്രരോട് പറയുന്നത്. ഇതൊന്നും വാൽമീകി മുതലായ കവികൾ സ്വീകരിച്ചിട്ടില്ലാത്ത ഒരു കാര്യമാണ്.
ഇങ്ങനെയൊക്കെയാണ് ഈ ഭാഗങ്ങളൊക്കെ വർണ്ണിച്ചത്. അതായത് ചുരുക്കത്തിൽ പറഞ്ഞുകൊണ്ടുവരുന്നത് വാൽമീകി രാമായണത്തിൻ്റെ രീതി തന്നെയാണ്. ചിലർക്ക് വർണ്ണന കൂടി അധികം കൂട്ടിച്ചേർത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. അല്ല, അധ്യാത്മരാമായണകാരൻ മാത്രമാണ് ഇവിടെയൊക്കെ ആ തത്വപ്രസംഗങ്ങളും സാക്ഷാൽ വിഷ്ണു ഭഗവാൻ തന്നെയാണ് രാമനായിട്ട് അവതരിച്ചത്. അതുകൊണ്ട് നിങ്ങളതിനെപ്പറ്റി ദുഃഖിക്കേണ്ടതില്ല എന്നുള്ളത് എടുത്തു പറയുന്നത് ഈ അധ്യാത്മരാമായണകാരൻ മാത്രമാണ്. ഇനി അവർ കാട്ടിൽ ചെന്നതിന് ശേഷം ഉള്ള സംഭവങ്ങളൊക്കെ വാൽമീകി വിവരിക്കും. അതേസമയം തന്നെ ഇവർ ഈ മൂന്ന് പേരും കൂടി വനയാത്രയ്ക്ക് പോയതിന് ശേഷം അയോധ്യയിലുണ്ടായ സംഭവങ്ങൾ എന്താണ്, ദശരഥനുണ്ടായുള്ള മനോവ്യാധികൾ, ദശരഥൻ്റെ നിര്യാണം, അതിനെ പറ്റിയുള്ള ഭാഗങ്ങളൊക്കെയാണ് ഇനിയുള്ളത്. ഇതിപ്പോൾ ഈ ഭാഗത്തിൽ വളരെ ചുരുക്കത്തിൽ മറ്റ് രാമായണങ്ങൾ ഇതിങ്ങനെ പറഞ്ഞു കണ്ടു. ഇനി നമുക്ക് വാൽമീകി രാമായണത്തെ തന്നെ പിന്തുടരാം. ആ ഭാഗത്ത് ദശരഥ ചരമം മുതലായതൊക്കെ എങ്ങനെ വർണ്ണിച്ചിട്ടുണ്ടെന്ന് നോക്കാം. ഈ അയോധ്യാകാണ്ഡം 75 സർഗങ്ങളെ കൊണ്ട് സമാപിക്കും. ആ അയോധ്യാകാണ്ഡത്തിലാണ്, അതാണ് വലിയ കാണ്ഡം, അതിലാണ് ഈ രാമലക്ഷ്മണന്മാരെ തിരികെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഭരതൻ്റെ ഉദ്യമം വരെയുള്ള ഭാഗങ്ങളൊക്കെ ഈ ഭാഗത്ത് വരും. ഇപ്പം നമ്മൾ കണ്ട ഭാഗത്തൊക്കെ ഭരതൻ സ്ഥലത്തേ ഇല്ല. ഭരതൻ തൻ്റെ അമ്മയുടെ ഗൃഹമായ കേകയ ഗൃഹത്തിലാണ് ഉണ്ടായിരുന്നത്. ആ സമയത്താണ് സംഭവങ്ങൾ നടക്കുന്നത്. ഇനിയുള്ള വികാരഭരിതമായ രംഗങ്ങളൊക്കെ ഉള്ളത് ഭരതൻ തിരിച്ചു വന്നതിന് ശേഷമുള്ള സംഭവങ്ങളിലാണ്. നമുക്ക് ക്രമത്തിൽ ഓരോന്നായിട്ട് കാണാം. തൽക്കാലം ഇവിടെ ഉപസംഹരിക്കുകയാണ്. നമസ്കാരം.